ഇന്ന് നമ്മളെ യാത്ര മംഗലം ഞാനുമ്പാടെ കോഴിക്കോട് കേട്ടോ. കോഴിക്കോടല്ല, പരപ്പനങ്ങാടി. പരപ്പനങ്ങാടിക്ക് കടൽക്ക് ചൂണ്ടലിടാൻ പോവാണ്. അവനാ പോണ പോക്കിൽ എന്തായാലും കൊണ്ടോട്ടിന്ന് ചൂണ്ടലൊക്കെ വേണം. അതിൻ്റെ കാഴ്ചകളാണ്. അടിപൊളിയാട്ടോ, ലാസ്റ്റ് വരെ കണ്ടോണ്ടി. അടിപൊളി വീഡിയോ ആണ്.
എല്ലാവരും കാണണം.
അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് മറ്റേ പരപ്പനങ്ങാടിക്ക് പോകണം. കോഴിക്കോടല്ല, പരപ്പനങ്ങാടി. വണ്ടൂർന്ന് പരപ്പനങ്ങാടി കടൽക്ക് ചൂണ്ടലിടാം. ഇവിടെ നിന്നാണ് നല്ല ചൂണ്ടലും കാര്യങ്ങളൊക്കെ വാങ്ങണം.
ഫോണിന്റെ സൗണ്ട് നമ്മളങ്ങോട്ട് വലിയുമ്പോഴല്ല സൗണ്ട് വരിക.
ഏത് ഐറ്റംസ് ഇതാക്കണം ഇവിടെ.
റിട്ടേൺ വരുമ്പോഴാണ് സൗണ്ട് വരിക.
ചൂണ്ടൽ വലതാ, ഇത് നിറച്ചൂനും ചൂണ്ടൽ ആട്ടോ.
ഇതെന്തായാലും മാറി തിരിച്ചിട്ടാണോ
ഏത് ബ്ലോക്കോ?
ഉള്ളിലെന്തേലും?
ചൂണ്ടൽ ഇഷ്ടം പോലെ ഒക്കളാണല്ലോ ഇതൊക്കെ.
അതിന്റെ പ്രത്യേകത
നല്ല തിരക്കും.
ഓരോ സൈസാണ്, സൈസ് ഓരോരോ സൈസിന്
ഏ ആ
വേറെ നമ്മളെ സാധാ ഓയിൽ, സാധാ ഗ്രീസൊന്നും
10-ൻ്റെ.
മീൻ പിടിച്ചാലല്ല എല്ലാ സെറ്റപ്പ് ഉണ്ടല്ലേ.
ഞാനെന്നിട്ടാലേ എന്റെ കാര്യങ്ങൾ നോക്കിയാണ് പോണ്ടേ.
എര, മറ്റേ മീൻ പിടിക്കാനുള്ള എരകളും കാര്യങ്ങളൊക്കെ.
എന്താ വിഷയം? എന്താണ് ഏ?
കുത്തില്ല.
ഒക്കെ വലിയ ഉറുപ്പാണല്ലേ. ഓ ഏ ഏത്?
ഇതാണതേ ചൂണ്ടൽ വന്നാണ് കുളത്തിലാണ്.
ആ മീൻ കൊത്തുമ്പോൾ അറിയില്ലേ?
അത് മീനടിച്ചാ ഇങ്ങനെ അടിച്ചോണ്ട്
മീനല്ല, മീനിൻ്റെ പോലത്തെ പ്ലാസ്റ്റിക് അല്ലേ? എര ഇട്ട് കൊടുക്കല്ലേ അല്ലത്?
ഇത് ഓരോ മീനിന്റെ ആക്ഷനിലാണ് ഈ സാധനം ഇങ്ങനെ വെള്ളത്തിൽ കൂടെ പോവുക.
അങ്ങോട്ട് വന്നിട്ട് അതിലൊക്കെ കൊക്കുണ്ട്. ഞാൻ വന്നിട്ട് മുണങ്ങിയാൽ
ആ, അതൊക്കെ 100-600 റുപ്യ വില ഉണ്ടാവും.
അവിടെ കിട്ടില്ലേ? ഇതല്ലേ നല്ല തരം മീനതാ.
ഇതിനുള്ളിൽ ഹോൾസും ഉണ്ട് ഇതിനുള്ളിൽ.
ആ
ഇതിലേ.
ചെറിയ മീനാണ് ഇതാക്കണേ. മറ്റേ ചൂണ്ടിലിട്ട് കൊടുക്കാൻ ഉണ്ടോ? മത്തിന്റെ മാതിരി മത്തിയാണ് ഓണം കണ്ട.
ഏതാണ്?
ചെമ്മീൻ ഇതാട്ടോ, എരയാണ് ഇതൊക്കെ. ചൂണ്ടിൻ്റെ തലക്കിടുന്ന എരയാണ് ഇതൊക്കെ. വേറെതാ ചെമ്മീൻ, ഇതൊക്കെ ചെമ്മീനാണ്. ചൂണ്ടെല്ലാം കൊക്കൻ്റെ തലക്ക തട്ട് കൊടുത്താട്ടല്ലോ.
യൂട്യൂബറാണ്.
ഇതിത്തെ മീൻ കരുതും ഒറിജിനലാണ് എഴുതിയാണ്ട് വന്നാണ് മുണങ്ങും.
കടൻ്റെ പേര് പറഞ്ഞു.
പക്ഷെ ഇതിനൊക്കെ തലക്ക ഇതാക്കും ഇഷ്ടം പോലെ കൊക്ക കേട്ടോ. ഈ മീനോട് മുണങ്ങിയാൽ കൊക്കന്മാരോട് കൊടുക്കും.
പിന്നെ ഏതാ ഇതുണ്ട് സൈസ്?
ഒക്കെ എരയാണ്, ചെമ്മീനാണ് മുണങ്ങണ്ട.
പൊട്ട്
ചെറുതുണ്ട്, ഇത് നിറച്ചു അതന്നെ.
ഏതാണ്ട്? സാധാ മതിയോ അതോ
ഇത് കൊണ്ടോട്ടിയാട്ടോ, കൊണ്ടോട്ടി വലിയൊരു കടയത്.
ഇത് മതിയോ?
ഇതിനുള്ളിൽ ഇതാ കൊട്ട ഇതാക്കണ്. തോട്ടിലൊക്കെ നമ്മൾ കൈത്തോട്ടിലൊക്കെ വെക്കണ സാധനം. ചെറിയ വലകളിതാ. ഇനി ഇത് മുഴുവനും ചൂണ്ടൽ കേട്ടോ. ചൂണ്ടലാണല്ലേ, ഇത്ര വലുപ്പ ചൂണ്ടലൊക്കെ ഉണ്ട്. ഇവിടെ ഇതാ ചൂണ്ടൽ.
ഇതാണ്.
ഇതിനൊക്കെ നല്ല വില ഉണ്ടാവും കേട്ടോ. ഇതിൻ്റെ വില ഒന്നും അത്ര അറിയില്ല. ഒക്കെ ചൂണ്ടലാണ്. ഈ കട്ട വലിയ സെറ്റപ്പിലാണ് കടയാണ് കൊണ്ടോട്ടിയുള്ളത്. മീൻ പിടിച്ചാല എല്ലാ ഇങ്കൃതങ്ങളും ഇവിടെ ഉണ്ട്. നല്ല വിലയുണ്ട് കേട്ടോ ഇതിനൊക്കെ. കിട്ടിയോ നമുക്ക് സാധനങ്ങളെ? കിട്ടിയോ?
വിളിക്കണോ? വിളിക്കണോ ഇങ്ങനെ?
വലിയ സെറ്റപ്പിലെ കൊക്ക. ഇതിൽ കാണുമ്പോൾ ചെറുതായി തോന്നുന്നു, വലിയ കൊക്ക കേട്ടോ.
ഇത് ഇങ്ങനത്തെ
സാധനങ്ങളൊക്കെ കിട്ടി. ഇനി ഇവിടുന്ന് പോവാണ് കേട്ടോ.
ഈ സാധനം ഒന്ന് വാങ്ങിക്കോ.
നമുക്കുള്ള സാധനങ്ങളൊക്കെ കിട്ടിയാണ് ടോട്ടല്
അമൂറിനുള്ളതാണ്.
ഏരല്ലേ? ഓ, ഇതിൻ്റെ കൊക്കൻ്റെ വലിപ്പം നോക്കിയാ.
ഇതിനൊക്കെ അടിക്കും, പക്ഷെ അമൂർ ഇത് തെരഞ്ഞൊക്കെ അടിക്കും. വലിയ സൈസ് അമൂറ് 10-15 കിലോൻ്റെ കടുമ അടിക്കും.
ആ, അത് നമ്മൾ വേണ്ടത്, നമ്മൾ തൊണ്ടത്
ഇത്
ഇവിടെ ഉണ്ടല്ലേ?
അടിച്ച് കയറിയെന്ന് വെച്ചെങ്കിൽ കയറ്റാൻ മൂന്നാൾ വേണം. രണ്ടെണ്ണം കേട്ടോ.
ചെറിയ ചെമ്മീൻ പോലത്തെ എരയാണ് ഇതൊക്കെ കേട്ടോ.
ആ, രണ്ട് മീൻ.
ചൂണ്ടലും മണ്ണ എര. ഇവിടെ പലവിധ സെറ്റപ്പിലെ മീനിൻ്റെ അതേ ആകൃതിയില്ലേ.
ഈ സാധനത്തിന് എത്ര? ഏ?
ആ തന്നെ ഈ സാധനം കണ്ടില്ലേ, സെറ്റപ്പ് സാധനങ്ങൾ, പല ഐറ്റം സാധനം.
ആ, ഇതിനൊക്കെ 500 റുപ്യ 600 റുപ്യ കൊടുക്കണേ.
ഏ
ഇത് പലരും പല റിസൾട്ട് കയറും. അത് ഓരോന്നും ഓരോ ഇതിനനുസരിച്ച്.
വണ്ടി നിറച്ചുണ്ടല്ലോ, ചൂണ്ടലും കൊക്കി ഈർപ്പി ഫുൾ സെറ്റപ്പിലാണ് പോണത്. കൊട്ടയും പൊടിയും എല്ലാം ഉണ്ട്. കിട്ടിയാൽ മതി ഇനി. ആ കേട്ടോ, പലതരം മീൻ, പ്ലാസ്റ്റിക്കിൻ്റെ മീൻ. ഇതിമ്മ കോക്ക പോയി മറ്റേ കടൽക്ക് എറിയാ, അതിലോട്ട് കിട്ടും വലിയ വലിയ മീനുകൾ. പോയൊക്കെ ഏതാണ് നടക്കി കയറി. അവിടുന്ന് പോകുന്നത് പരപ്പനങ്ങാടി എത്തി. പരപ്പനങ്ങാടി എത്തിയിട്ട് മറ്റേ ചൂണ്ടിടാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കണം. അൻസാറൊക്കെ നോക്കിക്കോ. ഓക്കെ, അടുത്ത മീൻ പിടുത്തക്കാരത് ഒക്കെ ഓൻ്റെ റെഡിയാക്കണം, ചൂണ്ടലൊക്കെ റെഡിയാക്കണം. ഇവിടെ വന്ന് നോക്കുമ്പോൾ മറ്റേ ആൾക്കാർ മുഴുവനും ഇതിൻ്റെ പക്കത്താണ്. ഇഷ്ടം പോലെ ജനങ്ങളവിടെ. ചൂണ്ടലിടണമെന്ന് കരുതിയ സ്ഥലത്ത് ബോട്ടുകാർ വല വലിച്ചിട്ടുണ്ട്. ആണ് ഇവിടെ ആളില്ലാത്തല്ലേ. ബോട്ടുകാർ വല വലിച്ചു കഴിഞ്ഞാൽ പിന്നെ എവിടെ നമ്മക്ക് മീൻ കിട്ടോടെ? ബോട്ടുകാർ വല വലിച്ചാലേ പിന്നെ ഇവിടെ ഞമ്മക്ക് മീൻ കിട്ടുക ചോദിച്ചാ.
ഞങ്ങൾക്ക് ഒന്നേ ആ 1.5 3 വയസ്സായിട്ടാ.
ചെമ്മീനാ കോക്കണത്. കോത്ത് നോക്കി എന്തായാലും. അങ്ങനെ നമ്മൾ തുണക്കാരം ഇട്ട് നോക്കിട്ടോ, ചൂണ്ടലിട്ട് നോക്കിക്കണേ. ഇനി ഇവിടെ ഇങ്ങനെ കുത്തിരിക്കാം, നോക്കാം നമുക്ക് കിട്ടോ. ഇതെന്തിനാ ഈ ഐസും പെട്ടി എന്തിനാ? ഓക്കെ, ഐസും പെട്ടി എന്തിനാ?
മീനാക്കാൻ.
ആ, നമ്മൾ എര വാങ്ങിയ മീൻ ആസാദൊക്കെ അല്ലേ? ചെമ്മീനൊക്കെയാണ് എര വാങ്ങിക്കണ്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ അരിയുണ്ട്, ചെമ്മീനുണ്ട്. മീനിൻ്റെ തൊഴിലാളികളാണ് ആ ബോട്ട് നിറച്ച് മീൻ വല ഇട്ട് പിടിച്ചുന്ന ആളുകളൊക്കെയാണ്. ഫുള്ള് ആൾക്കാരാ പോണത്. ഇയാളെ ചൂണ്ടലുമേ കിട്ടിക്കണോ സംശയമുണ്ട്.
മൂപ്പരൊക്കെ നേരത്തെ വന്നു. പക്ഷെ മൂപ്പര് കുറേ മീൻ കിട്ടി കേട്ടോ. മീൻ കാണിച്ചു തരാം. മൂപ്പര് കിട്ടിയ മീൻ കാണിച്ചു തരാം. ഇയാൾക്കൊരു 2 കിലോൻ്റെ അടുത്ത് മീൻ കിട്ടിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടിയാണ്. അതിങ്ങനെ നിൽക്കാം, നമുക്ക് ഇനിയും കിട്ടണ കാണാം. എന്താ കിട്ടിട്ടോ? കാര്യമായിട്ട് കിട്ടിയാണ്. ആ, ഒന്ന് കിട്ടി, ഒരു മീൻ കിട്ടി. അടിപൊളി. അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. ആക്കണ ഒരു മീൻ കേട്ടോ. കുഴപ്പമില്ലാത്തൊരു മീനാണ് കിട്ടി. സത്യത്തിൽ ഇപ്പോൾ ഇയാൾക്കന്നെ കിട്ടണുള്ളൂ കേട്ടോ, വേറെ എവിടെയും കിട്ടണില്ല. മൂപ്പർക്ക് തന്നെ എങ്ങനെ കിട്ടണത്. ആ, വീണ്ടും കിട്ടിട്ടോ അയാൾക്കന്നെ. നോട്ടെ. ആ, കുഴപ്പമില്ല. ഇയാൾക്ക് ഇപ്പം ഞാൻ വന്നിട്ടിപ്പം മൂന്നെണ്ണം, മൂന്നാമത്താണ് കിട്ടി. വന്നപ്പോൾ ഒന്ന് കിട്ടി, ഇപ്പം രണ്ടെണ്ണം കിട്ടി. കിടയിക്ക് കിടയിക്ക് കീസക്കേട്. വീണ്ടും ഉണ്ട് കേട്ടോ ഇയാൾ. ആ ചങ്ങാക്കം കിട്ടിയോ ഒരു സംശയം. പെരുമ്പലി വലിച്ചിട്ടുണ്ട്. കിട്ടിയിടോ? ഇപ്പൊ കൊളത്തിക്കണോണ്ടല്ലേ? ആ, അവിടെ ആക്കും കിട്ടിട്ടോ. കുഴപ്പമില്ലാത്തൊരു മീൻ കിട്ടി. ഇവിടെയും കിട്ടി. കിട്ടപ്പോ നിങ്ങൾക്ക് കിട്ടിയത്, നിങ്ങൾക്ക് എവിടെ മോഡൽ മുജ്ജിട്ടി പറഞ്ഞു? എവിടെ? എവിടെ വെട്ടി? ആ, ഇതെന്ത് മീനാ?
പള്ളിക്കോരെ.
മല്ലിക്കോരെ. എവിടെയാ മറ്റൊരു മുജിനെ കിട്ടിയ? ഇതാണ് മോഡൽ മുജില. അതിൻ്റെ മുകളിൽ ഭയങ്കരം. അതിൽ ജീവൻ പോയിട്ടില്ല കേട്ടോ, ശരിക്കും ജീവൻ പോയിട്ടില്ല. ആ, വീണ്ടും കിട്ടി, വീണ്ടും കിട്ടി. ഓ, നല്ല കിട്ടലിട്ടുണ്ട് കേട്ടോ. ഇതെന്താ വാറ്റത്തിന് തലക്ക വേരം കിട്ടിയാണ്? അത് ഓട്ടോറിക്ഷൻ്റെ വേരങ്ങാണ്.
അതാ ഓരോ വർക്ക്ഷോപ്പിൽ അത് ഈ കിണറ്റിന് വേണ്ടിയിട്ടേ.
ദൂരം പോകാൻ വേണ്ടിയിട്ടില്ലേ? കാനം കിട്ടാൻ വേണ്ടിയിട്ടില്ലേ? ആ, ഒരൊറ്റ ഏറടെ എറിയുമ്പോ താന്ന് പോകാൻ വേണ്ടിയിട്ടില്ലേ? ദൂരം കിട്ടാനല്ലേ?
മാത്രമല്ല, എറിഞ്ഞ അകലം പോകാനും കനല് എത്താനേ.
ആ ആ ആ ഞങ്ങളപ്പല്ലോർക്ക് കടൽ പാമ്പിനെ കിട്ടി മീനിന് പകരം. അത് കാണിച്ചാ നോട്ടെ, മേത്തൊക്കെ നോക്കല്ലേ. ആക്കണ പാമ്പ്, കടൽ പാമ്പ്. ഞാൻ കരുതി മഞ്ഞിലാണ് കരുതി, പാമ്പാണല്ലേ.
കണ്ടോ അതിന്റെ വീഡിയോ?
അത്
കടൽ പാമ്പ്.
പൈനേ അത് കിട്ടിയ.
ആ നമ്മളൊപ്പം പോകുന്ന അൻസാറേ നടന്നിട്ടാണ് കടൽ കൂടെ. ചൂണ്ടൊരു ബോട്ട് കയറി പോയോ സംശയമുണ്ട്. അവനെ കാണാമല്ലോ. അങ്ങനെ പോയിക്കണ്, ചൂണ്ടലും എറിഞ്ഞെറിഞ്ഞ് അങ്ങനെ പോയിക്കണ്. ചൂണ്ട ഏതോ ബോട്ട് കയറി പോയോ സംശയമുണ്ട്. ഈ ബോട്ട് ഇവിടെ വല വീശിയോണ്ട് ചൂണ്ടലിടുന്നവർക്കൊരു ഭീഷണിയാണ് അല്ലേ? ഭീഷണിയല്ലേ, ബുദ്ധിമുട്ടാണ്. ഓലെന്നെ ഇതിൻ്റെ അടുത്ത് കൂടെ വന്നാണ്ട് വല ഇടുകയാണ്. ഇവലൊക്കെ ഇവിടെ ചൂണ്ടലുമ്പോ കൊത്തൊന്നും എഴുതിയാണ്ട് ഇവിടെ നിൽക്കുവാണ്. കണ്ടോ, ഓരോ ചാരിയ വരുന്നത്. അപ്പോൾ ഇവനക്ക് അല്ലാണ്ട് മീൻ കിട്ടൂല. ഇതെന്താ എല്ലാം ഒരേ സൈസ് മീൻ കിട്ടണത്
തന്നെ ഇപ്പൊ ഞാൻ ഇവിടെ അടിച്ചിട്ടുള്ളൂ.
അല്ലേ?
ഈ മീൻ തന്നെ ഇപ്പൊ അടിച്ചിട്ടുള്ളൂ.
ഏ ആ പല്ലിക്കോരെ റെഡി.
ഒക്കെ പല്ലിക്കോര.
ഇപ്പം കിട്ടിയൊന്ന് ചെറുതില്ലേ? ആ നമുക്ക് കിട്ടിയില്ലേ മോശമല്ലേ? നമ്മ കിട്ടിയൊന്ന് കിട്ടിക്കണ് കിട്ടിക്കണ്. കയറ്റ് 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 ആക്കണം. അതേ സാധനം തന്നെ ഇവിടെ ഇട്ടാ ഫുള്ള് ജാതിയാ കിട്ടണല്ലേ? എത്തതിന്റെ പേര് പറഞ്ഞ്?
പല്ലിക്കോര.
പള്ളിക്കോരെ, പല്ലിക്കോര കൊണ്ടേടി.
പല്ലിക്കോര.
മങ്കടന്നാണ്ടോ ഇവര് വന്നിക്കണ്. മങ്കടന്ന് പരപ്പനങ്ങാടിക്ക് ചൂണ്ടലിടാം. ഞങ്ങളൊപ്പം വന്ന ആക്ക് കിട്ടിക്കണ കേട്ടോ. അങ്ങോട്ട് കൊണ്ടുപോവാ കൊണ്ടുപോവാ. ഇതും പള്ളിക്കോരെ. ആ ഇത് പള്ളിക്കോര എന്നല്ല, ഇതെന്ത് മീനാ? ഏ അങ്ങനെ ഞങ്ങൾക്കും കിട്ടി. കുഴപ്പമില്ലാത്തൊരു മീൻ അല്ലേ? ഇത് പള്ളിക്കോര എന്നല്ലേ? നമുക്ക് കിട്ടിയില്ല പറഞ്ഞാൽ മോശമല്ലേ? പെട്ടിയിലെടുക്കും പോകുമ്പോൾ നമുക്കൊരു 10 കിലോൻ്റെ അടുത്ത് കിട്ടണം. മീൻ കിട്ടിട്ടോ മീന് മൂന്നാമത്തല്ലത്. ഇതെന്ത് മീനാ? നമുക്ക് നേരത്തെ കിട്ടിയത് തന്നെ.
അല്ല അല്ല, ഇത് വേറെ.
ഇത് വേറെ ഐറ്റംസ് മീന്. മൂന്നാമത്തെ മീൻ കിട്ടി. കിട്ടിയല്ലേ? ചെറുതല്ലത്, ചെറിയതാണ്. കിടക്കട്ടെ. മീൻ പിടുത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ബോട്ടുകൾ ഇങ്ങനെ പോകണത് അവിടെ. ഞാൻ കരുതി സാർ അജ്ജ അങ്ങനെ വല്ല ബോട്ടിലും കയറി പോയാനെ കാണാനുമില്ല. കടലൊക്കെ അങ്ങനെ പോയരുത്.
ഞാൻ ആ സൈഡ് ഇറങ്ങി.
ഏ ആ ഓലവിടെ ഉണ്ട്.
ഞാൻ ഈ സൈഡ്
ഞാനെ കാണാത്തോണ്ടേ ഇജാകെ നടന്ന് എറിയനില്ലേ കടൽ കൂടെ.
കടൽക്ക് നല്ല തെളിവില്ല സമയമാണ്.
അപ്പം എന്താ വെച്ചാലേ ഞാനോട് പറഞ്ഞു ചെയ്തു അൻസാറ് ചോണ്ടത് ബോട്ടിൽ കയറി പോയ ആവശ്യമുണ്ട് കടൽക്ക്.
ആ അതിലെ വെട്ടി ഇറങ്ങുന്നത്
ഏതായാലും പോകാനാകുമ്പോൾ നല്ല മാർക്കറ്റ് അടക്കുമ്പോൾ അതിന് പോകണം കേട്ടോ. നല്ല മത്തി അതിലേ വാങ്ങാലോ. അതിലേ മത്തി എന്തെങ്കിലും കിട്ടുകയാണെങ്കിലേ വാങ്ങിക്കൊണ്ടാകാം.
വൈകുന്നേരത്തേക്ക് മീൻ ഉണ്ടാവുമേ.
ഏ
9, 9, 9:30 വരെ ഉണ്ടാവും.
രാത്രിയോ? ഒമ്പതരക്കാ വരിക മീൻ?
അല്ല, അത് വരെ ഉണ്ടാവും മീനാണ്.
ആ നോക്കാം നമുക്ക്. ഓട്ടോതാ മീൻ പിടുത്തം കഴിഞ്ഞ് പോകണം.
ഓതാ പിന്നെയും കടലൊക്കെ അങ്ങനെ പോകണം. ഒന്ന് നടന്നിടണം, ആകെ നടന്നിടണം. ഞാനുണ്ട് ഏതായാലും നിൽക്ക്. തല തൊട്ട് ആ തല വരെ മീൻ പിടുത്തക്കാരട്ടോ. ഇഷ്ടം പോലെ കേട്ടോ. തല കാണൂല. ചെറിയ ജനങ്ങൾ മീൻ പിടിച്ചാൻ വന്നിട്ടാണ്. ഒരുവിധ ആൾക്കാർക്കൊക്കെ കിട്ടും കേട്ടോ. ഇതിന്റെ തല എത്രയോ കുറേ ദൂരമാണ്. ആളുകൾ ഫുള്ള് കടലിലാണ്. ഒക്കെ മീൻ പിടിച്ചാൻ വന്നിക്കണം കേട്ടോ. ഇതിന്റെ തല അടക്കണ ആ തലക്കല. രണ്ട് കൊക്കമ്പരം കിട്ടിയില്ലേ? രണ്ടെണ്ണം കിട്ടിയടാ. മൂപ്പർക്കും കിട്ടി. മൂപ്പർക്ക് രണ്ട് ചൂണ്ടലാണ്. മൂപ്പർക്ക് കുറേ കിട്ടിട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുന്നുണ്ട്. അനക്കും കിട്ടിയില്ല, ഇയാൾക്കും കിട്ടിട്ടോ. സംഭവം ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്, കിട്ടായൊന്നുമില്ല. മൂപ്പർക്ക് കിട്ടണം കേട്ടോ. മൂപ്പർക്ക് കിട്ടിട്ടോ. രണ്ട് ചൂണ്ടലാണ്. ഒന്നിടുമ്പോത്തിന് മറ്റേ മടായക്കും. ഒരാൾ ഫുള്ള് വലിച്ചേറ്റിയാൽ മതി. അടുത്ത രണ്ട് ചൂണ്ടലാ. ഒക്കെ ഒരേ ടൈപ്പാണല്ലേ? എത്തതിന്റെ ഇത് എത്തതിന്റെ പേര്? ആ കോരല്ലേ? ആ അയാൾക്ക് പിന്നെയും കിട്ടി, വീണ്ടും കിട്ടി. മൂപ്പര് രണ്ടാമത്തെ കൊണ്ടുണ്ട്. രണ്ടാമത്തെ ചൂണ്ടലാക്കണം. ആ പോണം. ആ ചെറുക്കന്മാർക്ക് പിന്നെയും കിട്ടി. എത്ര പെട്ടെന്നാ കിട്ടണോ? പെട്ടെന്ന് പെട്ടെന്ന് കിട്ടണുണ്ടോ? ആ നിക്കണ ആക്കൊന്നും കിട്ടിയില്ല. കുറേ നേരമായിടണം. പിന്നെ ചില ചില ഏരിയയിലത് കൊത്തണുള്ളൂ. ഞാൻ വന്നിട്ട് ഇപ്പൊ അയാൾക്കൊന്നും കിട്ടിയ കണ്ടല്ലോ. ഈ വന്നപ്പോൾ നമ്മളെ ചെറുക്കന്മാർക്ക് ഇഷ്ടം പോലെ കിട്ടിട്ടോ. ഒക്കെ ഒരേ ഐറ്റല്ലേ, കള്ളിക്കോരെ. അപ്പൊ പോകുന്നതിന് മുതലേക്കണം. ഞാൻ പോയി വന്നപ്പോൾ ഇതിന് ചെറുക്കന്മാർക്ക് കിട്ടിയണം. അതിന്റെ ഇടയിൽ ഒരു ബോട്ട് വന്നിക്കണ ഇവിടെ. ബോട്ടപ്പം ഒന്ന് നിർത്തി അതിന്റെ വല കരയത്തേക്ക് കയറ്റിയാണ്. എത്രങ്ങാനും ഇതിന്റെ പണിക്കാർ, ഒരു ബോട്ടിലുണ്ടാണ് പണിക്കാരാണ് ഇതൊക്കെ. വല ഇവിടെ ഇറക്കി വെക്കാണ്. ഇത് മീൻ പിടിച്ച് വന്നതാ. ഇവിടെ എത്രങ്ങാനും പണിക്കാരില്ലേ, ഒരു ബോട്ടിൽ ഇത്രയും പണിക്കാരുണ്ടാവും. ഞങ്ങൾ പോന്നിട്ടില്ല. ഞങ്ങൾക്ക് രാത്രി മീൻ ഇങ്ങനെ കിട്ടിയോണ്ട് നിൽക്കുകയാണ്. ഇവരിങ്ങനെ വലിച്ചേറ്റുണ്ട്. ഞാൻ ഇവിടെ ഇങ്ങനെ കുത്തിരിക്കുന്നുണ്ട്. കിട്ടിയ മീനൊന്ന് കാണട്ടെ. നോട്ടെ, അങ്ങോട്ട് കാട്ടിക്കോ. കിട്ടിയ മീനൊന്ന് കാണട്ടെ.
ഇങ്ങോട്ട് പിടിച്ചാ, അങ്ങോട്ട് പിടിച്ചാ, അങ്ങോട്ട് കാണിച്ചാ. ആ ആക്കണ്ടോ, രാത്രിയാണ്. വീണ്ടും കിട്ടിയില്ലേ? ഏയ്, അന്തിക്കും മീൻ കിട്ടട്ടോ. നേരെ 9 മണിയൊക്കെ രാത്രി. കൊണന്നിട്ട് കൊണന്നിട്ട് ഇട്ട് ഇട്ടിട്ട് രാത്രി മീൻ കിട്ടിക്കൊണ്ടേ നിൽക്കാട്ടോ. ആ, ഓനും കിട്ടി, ഓനും കിട്ടി. കൊണന്നിട്ട് കൊണന്നിട്ട് ഫുള്ള് കൊണന്നിട്ട് പെട്ടി നിറച്ച് മീൻ കിട്ടണം. പിന്നെയും കിട്ടന്നെ കേട്ടോ. നമ്മളെ ചെറുക്കന്മാർക്ക് കിട്ടുന്നതാണ്. പെട്ടിയുടെ നിറയണം. മൂന്നാളാണ് കിട്ടണം. ഇങ്ങനെ കൊണ്ടുവന്ന് പെട്ടിക്ക് ഇങ്ങനെ നിറക്കണം. ആക്കണം. പിന്നെയും കിട്ടി. ഇപ്പോൾ ഇട്ടിട്ടുള്ളൂ. ഒരു സെക്കൻഡ് ആയപ്പോൾ കൊത്തില്ലേ? അല്ല സാറേ, ഒരു സെക്കൻഡ് ഇട്ടപ്പോൾ കൊത്തില്ലേ?
ഇപ്പൊ ഇങ്ങനെ ആകെ പരന്ന് കിടക്കേക്കാരം.
ആ, ചൂണ്ടല് വേറെ ഇട്ടുണ്ട്. എല്ലാവരും പോയി.
അല്ലേ, ഇത് ഇറങ്ങുമ്പോ ഒക്കെ പാടെ ഒന്നിച്ചിറങ്ങും.
ആ, അതിന് വേറെ ഇട്ടുണ്ടേ. എല്ലാവരും പോയി ചെയ്തു ആൾക്കാരെ.
ആ.
അങ്ങനെയുണ്ട്. ഇപ്പം എല്ലാവരും പോയി. ഇപ്പം മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ചെറുത് അല്ലേ? കുഴപ്പമില്ലാത്തൊരു ചെറുത് അല്ലേ? ആ, അപ്പോൾ അതിന് ഓനും കിട്ടി, രണ്ടാമത്തെ ആക്കും കിട്ടി, നല്ല കിട്ടുന്നുണ്ട്. മൂന്നാമത്തെ ആക്കും കിട്ടി. ഏയ് പോരെ, മൂന്നാളും പാടെ പെട്ടിക്ക് വരി വരിയായിട്ട് കൊണ്ടുവന്നിട്ടാണ്. ഇടിയേക്ക് പെട്ടിട്ട് നിറയട്ടെ കേട്ടോ. വീണ്ടും കിട്ടി. എത്ര പെട്ടെന്നാ കിട്ടണല്ലേ? അൻസാറിന് വീണ്ടും കിട്ടിട്ടോ. നേരെ കോക്ക ഇടുക, അപ്പോൾ കിട്ടുകയാണ്. ഒരു സെക്കൻഡ് പോയി കൂടിയില്ല. പെട്ടി ഇറക്കി, പെട്ടി നിറക്കി. കിട്ടിയില്ലേ? ഏ, ആ, അത് അത്യാവശ്യം വലിപ്പമുണ്ടല്ലോ. ഇത്ര പെട്ടെന്നാ കിട്ടണല്ലേ? പെട്ടി ഇറക്ക്, പെട്ടി ഇറക്ക്. പെട്ടിയിലിട്. പെട്ടി വേഗം നിറയട്ടെ. നമുക്ക് പോകാനായി ചെയ്തിട്ടോ. ഇതൊക്കെ മടങ്ങാണ്. ഞാൻ കിട്ടിയ മീൻ ഇതാക്കണ്.
നാട്ടിലേക്ക് മടങ്ങാ.
മീൻ കാണിച്ചു തരാം കേട്ടോ. ഒരു പെട്ടി മീൻ കിട്ടിയാണ്. അപ്പോൾ ഞങ്ങൾ പരപ്പനങ്ങാടി നിന്ന് വണ്ടൂർ ഭാഗത്തേക്ക് മടങ്ങാണ്. ഇതൊക്കെ തന്നെ കാഴ്ചകൾ കേട്ടോ. നമ്മളെ യൂട്യൂബ് ചാനൽ കണ്ടോലൊക്കെ Malappuram gallery നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ എന്നാ.